എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ MN ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് കുറച്ചധികം വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല പുത്തൻ സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ മുരിയാട്ടാ, അപ്പൊ
അതെ, നമ്മളെ ആയുധ പൂജയായിട്ട് ആശംസകൾ.
ആശംസകള്. അപ്പൊ ഇന്ന് പൂജയും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അതിനു മുമ്പ് ഞാൻ വന്നപ്പോ കുറച്ചധികം നല്ല വെറൈറ്റി പുതിയ സാരീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് സിന്തറ്റിക്കിലൊക്കെ വരുന്ന ഒരു അടിപൊളി സാരി കാണിച്ചു തരാം. അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഇതിന്റെ ഫുള്ള് ബോഡി നല്ല പ്ലെയിൻ ആയിരിക്കും. ഇതാ ഒരു സിമ്പിള് എലഗന്റ് സാരിയാണ് കേട്ടോ. ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ ഈ ഒരു കളറ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് ഇല്ല മുരിയാട്ടാ?
നല്ല ഭംഗിയുണ്ട്.
നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാൻ മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് ഉടുത്ത് കാണിച്ചു തരാം, വരണം.
അതിന്റെ
എന്നാലാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ ഇതിന്റെ കാര്യങ്ങൾ, ഷേപ്പും കാര്യങ്ങളൊക്കെ. ഇതാ കണ്ടില്ലേ, നമുക്ക് നന്നായിട്ട് ഇതങ്ങനെ ഒതുങ്ങി കിടക്കും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പുറത്ത് നല്ല വിലയാട്ടോ, ഇവിടെ നമുക്ക് വില കമ്മിയായിട്ട് കൊടുക്കാൻ പറ്റും.
ആ അതെ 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 അതെ. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വില വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇത് പിടിക്കും മുരിയാട്ടത് മാറ്റിക്കോളൂ. ഒരു കളറും കൂടി എടുത്തിട്ട് കാണിക്കാം. നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതാ അതാ വില വരുന്നത് 900 രൂപയാണ് കേട്ടോ. അപ്പൊ ഇതില് 10% ഡിസ്കൗണ്ട് വരും. അപ്പൊ വരുന്നത് 810 അല്ലേ?
അതെ,
810 രൂപയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ ഓരോന്നോരോന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ കാണുക. ഇതാ കളർ ചേഞ്ച് ആണ്. ഇനി ഇതിന്റെ പല്ലു പോർഷൻ കൂടി ജസ്റ്റ് വെച്ച് തരാം. ഇതാ സിമ്പിൾ ആയിരിക്കും കേട്ടോ. എല്ലാ കളേഴ്സും കാണിച്ചു തരാം. പിങ്കൊക്കെ നല്ല ഭംഗിയുള്ള പിങ്ക് വരുന്നുണ്ട്. ഇതെവിടെ ഇത് പൊട്ടിക്കുക? ഇതാ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇതാ ഒരെണ്ണം ആ പൊട്ടിക്ക്. വെറുതെ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അത് ശരിയാ,
ഇതാ അടുത്തത് ഇതാ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുന്ന കളേഴ്സ് ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള.
കണ്ടില്ലേ, 810 രൂപയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നോക്കിയേ, ഒരു ഗ്രേ കളർ, നല്ല ഭംഗിയാണ്.
ആ അത് നല്ല കളറാ.
ഒക്കെ നല്ല.
ഒറ്റ ലെയറിന് പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ്. ഇത് റിപ്പീറ്റഡ് അല്ലേ? നേരത്തെ കാണിച്ച കളറല്ലേ അത്?
അതെ, അതാണോ? അല്ലല്ലോ, ആ അത് തന്നെ അല്ലേ?
ഇതാ
ഈ ഒരു കളർ
ഇതാ ഇത് നല്ല കളർ, അടിപൊളി കളർ.
പേസ്റ്റ് സ്റ്റൈൽ അല്ലേ? അങ്ങനെ ചോദിക്കണ
നല്ല ഒരു അടിപൊളി കളറാണ് കേട്ടോ ഇതൊക്കെ. വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ബ്ലൗസ് ഞാൻ കാണിച്ചില്ല അല്ലേ? ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. നമുക്ക് ഇത് മെറ്റീരിയൽ ഏതാ വരുന്നത്?
ഇതിലാണ്.
ഇത് ജെറി സാരി, കോറ കോട്ടണിലൊക്കെ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
ആ കോറ കോട്ട
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
നല്ല ഭംഗി, ഉടുക്കാനൊക്കെ നൈസായിരിക്കും.
ഇതാ സാരിയുടെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഈ ചെറിയൊരു വല്ലാത്തൊരു ജെറിയാണ്, നല്ല രസമുള്ള ജെറിയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില വരുന്നത് 1887 രൂപയാണ് കേട്ടോ. ഇതിൽ 10% ഡിസ്കൗണ്ട് വരും. ഇത് നല്ലൊരു പ്രീമിയം സെഗ്മെന്റ് പോലെ വരുന്ന സാരിയാണ്. എന്താ ഒരു കളറ്, നമുക്ക് ഈ ഒരു കളറും കൂടി കാണിക്കാം. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്. അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിക്കാം. എന്താ ഏറ്റവും നല്ല അടിപൊളി കളേഴ്സ് ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്.
വാടാമല്ലി കളർ.
ഈ കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ,
ഇതാ ഇതൊക്കെ ഒരു
ഗ്രേപ്പ് മോഡൽ അല്ലേ?
നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ചെറിയ ചെറിയ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് ഇതിൽ വന്നിരിക്കുന്നത് വേറൊരു മോഡൽ സാരിയാണ്. ഇതിന്റെ റേറ്റ് 2300 കേട്ടോ. ഇത് കുറച്ച് റേറ്റ് കൂടിയ സാരിയാണ്. ഈ ജെറിയാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇതാ ഈ സാരി ഇങ്ങനെ വരും. ഇനി നമുക്ക് അടുത്തത് ഒരു ബാറ്റിക് കോട്ടണിൽ വരുന്ന സാരി കാണിക്കാം. സാധാരണ ബാറ്റിക് സാരി കോട്ടണിൽ വരാറില്ല. അതിന്റെ കോട്ടണിൽ വരുന്ന ഒരു എഡിഷനാണ്. 819 ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 700 സംതിങ്ങിന് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. കോട്ടൺ ആണ് കേട്ടോ.
കോട്ടൺ.
ഇതാ ഇതാ ഇങ്ങോട്ട് വരും, സൈഡിൽ കൂടെ വരും. എന്നിട്ട് അത് കവറൊന്ന് പൊളിച്ചോളും.
ഓ,
ഇതാ അടിപൊളിയായില്ലേ. ഇതാ നിങ്ങൾക്ക് കറക്റ്റ് നല്ല ഡിസൈനാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. 700 സംതിങ്ങിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാരികൾ മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ കോട്ടണിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല. 700 സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇത് നല്ല കളറായില്ലേ, ഗ്രീന്.
അതെ, നല്ല ഭംഗിയുള്ള
നല്ല അടിപൊളി സാരീസാണ് ഇന്നത്തെ സാരീസൊക്കെ. നല്ല മനോഹരമായിട്ടുള്ള സാരീസാണ് കേട്ടോ.
നല്ല നല്ല ഭംഗി, നല്ല കളേഴ്സ് അല്ലേ, നമുക്ക് കാണാൻ തന്നെ.
എല്ലാത്തിലും നല്ല, അതെ അതെ, നല്ല വെറൈറ്റീസ് വരുന്നുണ്ട് എല്ലാത്തിലും.
ഇത് പിന്നൊന്നും പിന്നെ നമ്മളെ കടയിലായതുകൊണ്ടാണ് നമുക്ക് റേറ്റ് കമ്മിയാക്കി.
അതെ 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 അതെ. ഇനി നമുക്കൊരു വെറൈറ്റി കൂടി കാണിച്ചാൽ നമുക്ക് കല്യാണി കോട്ടൺ കാണിക്കാം.
ഇത് കല്യാൺ കോട്ടൺ
കല്യാണി കോട്ടണിൽ പുതിയൊരു സെഗ്മെന്റ് വന്നിട്ടുണ്ട്. ഇതാ വില ഞാൻ പറയാം, 1199 രൂപ.
ആയിരത്തി
അതിൽ നല്ല ഭംഗിയുള്ള സാരിയാണ്, സിമ്പിളായിരിക്കും വർക്കൊക്കെ വരുന്നത്. ഇതാ ഇത് പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും കേട്ടോ വരിക. കണ്ടില്ലേ. ഇതാ അടുത്ത ഒരു കോമ്പിനേഷൻ കൂടി ഉണ്ട്. അതും എടുത്താൽ മതി കേട്ടോ. ആ ബ്ലാക്ക് നല്ല രസമുണ്ട്.
ബാക്ക് കാട്ടിക്കോളൂ.
ഇതാ നോക്കി, ഇതാ
ബാക്ക്
ഒക്കെ സെയിം റേറ്റ് ആണ് കേട്ടോ.
റേറ്റ്
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെ കര നല്ല നൈസ് കരയാണ് വരുന്നത്. കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയ കരയാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്.
നല്ല ഇതാ.
ഇതാ ഇത് ബ്ലാക്ക് അല്ലേ, എല്ലാം കോൺട്രാസ്റ്റ് ആണ് അല്ലേ? കോൺട്രാസ്റ്റ് അല്ലാത്തതും ഉണ്ട് അല്ലേ? ഇത് കോൺട്രാസ്റ്റ് അല്ലല്ലോ.
ഉണ്ട്. അല്ല അല്ല,
ആ ഇതാ അടിപൊളിയുണ്ട് കേട്ടോ. ഇത് സെൽഫിൽ വരുന്നതാണ് കേട്ടോ.
സെൽഫിൽ വരുന്നു.
ഇതാ സിമ്പിളാണിത്, കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
നല്ല ഭംഗി.
വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു മോഡൽ കൂടി കാണിക്കാം.
ഇതോ
ഇത് നമ്മൾ നേരത്തെ കാണിച്ച കളറാണ്.
കാട്ടില്ല.
ഇത് വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 844 ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഒരു 700 സംതിങ്ങിന് കിട്ടുന്ന സാരി. ഒരു ആദ്യം ഒരെണ്ണെടുത്ത് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതിന്റെ ബ്ലൗസ് ഫുൾ ബോഡി.
അതിന്റെ ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്.
അതെ അതെ, ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ്. ഇതാ ഒരു സീക്വൻസ് വർക്കൊക്കെയാണ് കേട്ടോ ബ്ലൗസിൽ വരുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇനി ഈ സാരിയുടെ ഫുൾ ഓവറോള് ബോഡിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ
844 അതിന് റേറ്റ്. അതിന്റെ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഇതാ കണ്ടില്ലേ, 844 ആണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇതൊരു കളർ ചേഞ്ച്, ഇതാ ഇതൊരു കളർ ചേഞ്ച്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഫോട്ടോസുകൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഇതാ കാറ്റലോഗ് ഇത് എങ്ങനെ വരും കേട്ടോ.
നല്ല റേറ്റ് കമ്മിയിലാണ്.
ഇതാ ഇതാ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ ആ ഒരു എഡിഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ജോർജറ്റ് ബനാറസി, വില കുറഞ്ഞ ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ. ഇത് 1200 300 ഒക്കെ വരുന്നതാണ് അല്ലേ?
അതെ അതെ, 1300.
ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഐറ്റമാണ്. ഇതാ ഓ അടാർ ഐറ്റം. ഇതാ ഇതാ പല്ലു ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് ഓരോന്നോരോന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ പല്ലു പല്ലു, അടുത്തത് ഇതാ ഇതേപോലെ തന്നെ വരുന്നതാണ്. ഇതാ ബോഡി ഇതെങ്ങനെ ആയിരിക്കും കേട്ടോ വരിക, കണ്ടില്ലേ? ഇതാ ഇത് നല്ല കളറാണ് കേട്ടോ.
അതെ,
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാ ഓക്കെ, അടിപൊളിയുണ്ട് അല്ലേ? ഇത് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ എല്ലാത്തിലും വരുന്നത്. ഇതാ ലാസ്റ്റത്തെ അല്ലേ?
ആ
ഇതാ പല്ലു ഇതെങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡി ഇതാ
നല്ല കളറല്ലേ?
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. നല്ല രസമുണ്ടാവും സാരി കാണാൻ.
ഇതൊരു സാരി അത് കാണിച്ചതല്ലേ, നമ്മളത് കാട്ടിയതല്ലേ?
ഇതാ ഇനി അടുത്തത് വേറൊരു ഐറ്റം. ഇത് 892 രൂപ വരുന്നൊരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതിൽ ബ്ലൗസ് വിത്ത് ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ്.
ഇത് നമുക്ക്
ഇതാ ഇതിൽ എംബ്രോയിഡറി വർക്ക് അതേപോലെ തന്നെ പെയിന്റും ആണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് നല്ല ഭംഗിയുണ്ട്.
ക്രിസ്മസ് സാരി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ലുക്ക് വൈസ് നല്ല ഭംഗിയുള്ള ലുക്കാണ്. ഇതിങ്ങനെ പിടിക്കും, അറ്റം പിടിക്കും നോക്കട്ടെ.
നല്ല വള്ളിത്താമര അല്ലേ?
ആ ഇതിന്റെ ബോർഡർ ഇതിങ്ങനെ പിടിക്കും, അറ്റം പിടിക്കും. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത്. കാണിച്ചു തരാം. അതല്ലേ ഓക്കെ. ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയിലാണ് കേട്ടോ വർക്ക് ചെയ്തേക്കുന്നത്.
നല്ല ഡിസൈൻ വർക്കാ.
അതെ, ബ്രഷ് പെയിന്റും എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ബ്ലൗസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമുള്ള സാരിയാണ്. ഇതിന്റെ വേറെ ഒക്കെ ഒരേ ഡിസൈനാ അല്ല?
അല്ല, കളർ ചേഞ്ചുകൾ അതിന്റെ ഡിസൈൻ ചേഞ്ച്
ആ ഡിസൈൻ ചേഞ്ച് ചെറിയ ചെറിയ ഡിസൈൻ ചേഞ്ചുകൾ വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ചെറിയ വ്യത്യാസമുള്ളൂ. ഇതാ അടുത്തത് ഇതാ ഇതാ ഇതൊക്കെ ഒന്ന് തന്നെയാണ്, എല്ലാം ഒരേപോലെ തന്നെയാണ്.
നോക്കിയോ? ആ
ഓക്കെ, ഇതൊക്കെ ഒരേപോലെ വരുന്ന ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഇതാ ഇത് വില കുറഞ്ഞ 690 രൂപ വരുന്ന, ഇതിന്റെ പേരും മറന്നല്ലോ, അയ്യോ, സ്പ്ലാഷ് സാരി എന്ന് പറയും. കുറച്ചിങ്ങനെ ഒഴുകി കിടക്കുന്ന സാരിയാണ് കേട്ടോ. ഇതാ ബോഡി ഇതെങ്ങനെയാണ്, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ്. ഇതാ അത് ഓരോന്നെടുക്കും ചേട്ടാ. ഇതാ ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച്, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് 712 ആണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് 600. ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആണ്. ഇതാ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ. ഇതാ പിന്നെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. വിചിത്ര സിൽക്കുകൾ വരുന്നുണ്ട്.
കുറച്ച് ക്വാളിറ്റി കൂടിയിട്ടുള്ള വിചിത്ര സിൽക്ക് വരുന്നുണ്ട് 434-ന്റെ. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് കാണുന്നത്. അതുപോലെ തന്നെ ലൈൻസിൽ വരുന്ന വിചിത്ര സിൽക്കും വരുന്നുണ്ട്. ഇതൊക്കെ 473 രൂപ റേറ്റ് വരുന്ന വിചിത്ര സിൽക്കാണ്. ഇതിൻ്റെയൊക്കെ കുറഞ്ഞ ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നെറ്റ് കോട്ടണിൽ വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. ഇതാ ഫുള്ള് നെറ്റായിട്ട് വരുന്നതാണ്.
മുണ്ട് വേണോ?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300-ലൊക്കെ കിട്ടും. 436 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഇതാ.
നോക്കി വാട്സപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ. പിന്നെ ഒരുപാട് പട്ട് സാരീസിൻ്റെ ഒക്കെ വെറൈറ്റീസ് അവിടെ നിന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഏകദേശം നമ്മുടെ സമയം എത്രയുണ്ടാവും വീഡിയോ?
ഇത് ഡബിളാ.
12.43. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് കൂടി ഞാൻ കാണിക്കാം.
ശരി.
കൂടുതൽ പോകുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം.
ഏ.
ഇതാ ഇതാ നോക്കി, ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും. അതേപോലെ തന്നെ ഇതാ പല്ലു ഇതെങ്ങനെയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. 1550 കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ വേറൊരു മോഡലും കൂടി കാണിക്കാം. ഈ ഗോൾഡനിൽ വരുന്ന ഒരു പട്ട് സാരി ഉണ്ട്. ഇതാ ഇതൊക്കെ ഗോൾഡനിൽ വരുന്ന പട്ട് സാരിയാണ്. പിന്നെ ഇതിൻ്റെ കുറഞ്ഞ ടൈപ്പ്, ഇത് കുറച്ച് റേറ്റ് കൂടും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് 3250. ഇതിൽ 300 സംതിങ് രൂപ കുറയും കേട്ടോ. പക്ഷെ അതിനെ പോലെ തന്നെ കുറഞ്ഞ ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റം കൂടിയുണ്ട്. ഇത് കുറഞ്ഞ ടൈപ്പിൽ വരുന്ന ഐറ്റം കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ കുറേ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സമയപരിമിതി ഞാൻ നോക്കുന്നത്. ഇപ്പം ഞാൻ പരമാവധി വീഡിയോയുടെ ലെങ്ത്തൊക്കെ കുറച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സാരീസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞറിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ സമയം കുറയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല നല്ല സാരീസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി കാണിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല സാരീസ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. Thank you.